Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്. ആ പള്ളിക്കത്തോട് നിന്നും കോട്ടയത്തേക്ക് പോകുന്ന ബൈ ബസ് റോഡുണ്ട്. ആ കാണുന്നതാണ് ബൈ ബസ് റോഡ്. ആ ബൈ ബസ് റോഡിൽ നിന്നും 50 മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡിലുള്ള 30 സെൻറ്റായും 50 സെൻറ്റായും ഒരേക്കർ 30 സെൻറ്റായും ലഭിക്കുന്ന 2200 സ്ക്വയർ ഫീറ്റ് 11 വർഷത്തോളം പഴക്കമുള്ള 4 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. കിഴക്ക് ദർശനത്തിലുള്ള മനോഹരമായ വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. താഴെയുള്ള 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. മുകളിൽ ഒരു ബെഡ്റൂമേ ഉള്ളൂ, അതിൽ ബാത്റൂമില്ല. മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. വിൽപ്പന വീടല്ല. 30 സെൻറ്റും വീടുമായിട്ട് ഉടമസ്ഥന് ഇതിന് വില പറയുന്നത് 95 ലക്ഷം രൂപയാണ്. ഒരേക്കർ 30 സെൻറ്റും വീടുമാണെങ്കിൽ 1.75 കോടി രൂപയാണ് വില പറയുന്നത്. 1.75 കോടി രൂപ. വീടിൻ്റെ സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് അകത്തേക്ക് കയറുന്നില്ല. വേണമെങ്കിൽ അകത്തെ വീഡിയോയും ഫോട്ടോയും ആവശ്യപ്പെടുന്നവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. ഇതാണ് കിണർ വരുന്നത്. ആ കാണുന്നതാണ് ബസ് റോഡ്. മുകളിലേക്ക് വേണമെങ്കിൽ സൈഡ് റോഡ് ഇട്ടിട്ടുണ്ട്. അവിടെ നിന്ന് പ്ലോട്ട് വേണമെങ്കിൽ മുറിച്ച് കൊടുക്കുന്നതാണ്. നിലവിൽ റബ്ബർ ആദായമില്ല, റബ്ബർ തൈ വെച്ചിട്ടുള്ളൂ. കൈതയും റബ്ബറുമാണ് മുകളിൽ വെച്ചിരിക്കുന്നത്. പടിഞ്ഞാറോട്ട് ചെറിയ കയറ്റമുള്ള മനോഹരമായ സ്ഥലമാണ്. മുകളിൽ ചെല്ലുമ്പോൾ ലെവൽ സ്ഥലമാണ്. ഇവിടെ മുതലൊക്കെ പ്ലോട്ടായിട്ടും കൊടുക്കുന്നതാണ്. ന്യായമായ വില കൊടുത്താൽ മതിയാവുന്നതാണ്. നല്ലൊരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ സ്ഥലവും വീടുമാണ്. കിണർ വെള്ളം വറ്റുന്നതല്ല.
കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന, തെക്ക് വശം ഉയർന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ മനോഹരമായൊരു വീടാണിത്. ഈ ഒരു ലെവൽ കഴിഞ്ഞാൽ പിന്നെ നിരപ്പാണ് മുകളിലേക്ക്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇവിടെയും എക്സ്ട്രാ ഒരു കാർ ഷെഡ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് കയറി സ്ഥലമുണ്ട്. ഈ കാണുന്ന വാഴയാണ് അതിര് വരുന്നത്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് നിന്ന് 1.5 കിലോമീറ്ററോളം മാറി, കോട്ടയം ബൈ ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി, 30 സെൻറ്റായും 50 സെൻറ്റായും 1 ഏക്കർ 30 സെൻറ്റായും ലഭിക്കുന്ന 11 വർഷം പഴക്കമുള്ള 4 ബെഡ്റൂം 2 നില വീട്. താഴെ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും വറ്റാത്ത കിണർ വെള്ളം. 30 സെൻറ്റും ഈ വീടും കൂടി 95 ലക്ഷം രൂപ പറയുന്നു. 1 ഏക്കർ 30 സെൻറ്റും ഈ വീടും കൂടി 1.75 കോടി രൂപ പറയുന്നു. വിൽപ്പന വീടല്ല, നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.